സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് Foreign Contribution Regulation Amendment Act എന്നുള്ള ആ ഒരു ബില്ലിനെ കുറിച്ച് വല്ല പിടുത്തമുണ്ടോ? എന്താണ് ഈ ഒരു സമയത്ത് വന്നിട്ട് ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ടിനെ കുറിച്ച് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുമായിട്ട് ഈ ഒരു ബില്ലിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മളെല്ലാവരും കേട്ട ഒരു വാർത്തയുണ്ട്. ഒരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദൂരദർശനിൽ ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളത്. ദൂരദർശനിൽ അങ്ങനെ എല്ലായ്പ്പോഴും സിനിമകൾ ഉണ്ടാവാറുണ്ട്. മിക്ക ഞായറാഴ്ചകളും നമ്മൾ ദൂരദർശൻ തന്നെയായിരുന്നു സിനിമ കാണാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ മറ്റു ചാനലുകളുടെ അതിപ്രസരം കൊണ്ടായിരിക്കാം ദൂരദർശൻ ആരും കാണാറില്ല. ഒരൊറ്റ കാര്യം പറയാം, ദൂരദർശൻ അപ്പപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റുകൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു വാർത്താ മാധ്യമമാണ്. അതിലൊരു സിനിമ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ ആരും അങ്ങനെ, കേരളത്തിലെ എല്ലാ ആൾക്കാരും അങ്ങനെ ദൂരദർശൻ എന്ന് പറയുന്ന ആ ഒരു ചാനൽ വെച്ച് കാണുന്ന ആളുകളൊന്നുമല്ല. പക്ഷേ നമ്മുടെ ഈ കേരളം പോലെയല്ല ഉത്തരേന്ത്യ. പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഇപ്പോഴും ദൂരദർശൻ എന്ന് പറയുന്ന ആ ഒരു സംഗതി മാത്രം കാണുന്ന ആളുകളാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ദൂരദർശനിൽ ഒരു സിനിമ ഈ അടുത്ത് പ്രദർശിപ്പിച്ചിരുന്നു. kerala story എന്നായിരുന്നു ആ ഒരു സിനിമയുടെ പേര്. ആ kerala story എന്ന് പറയുന്ന സിനിമ ഞാൻ ഇപ്പോഴും പറയുന്നു, അത് കേരളീയർക്ക് കാണാൻ വേണ്ടിയുള്ള സിനിമയല്ല കേട്ടോ. പക്ഷേ നമ്മുടെ കേരളത്തെക്കുറിച്ച് ഏറ്റവും മോശമായി ചിത്രീകരിച്ച, കേരളത്തിൽ നടക്കുന്നത് ലവ് ജിഹാദാണെന്നും ഇവിടെയുള്ള ഹിന്ദു പെൺകുട്ടികളെ മുഴുവൻ മനഃപൂർവ്വം മുസ്ലിങ്ങള് തട്ടിക്കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ വല വീഴ്ത്തിയോ അല്ലെങ്കിൽ വിവാഹം കഴിച്ചോ എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു തെറ്റായിട്ടുള്ള ഒരു ധാരണ ഉത്തരേന്ത്യൻ ജനതയ്ക്ക് കേരളത്തെക്കുറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടും സംഘപരിവാരുടെ അടുക്കളയിൽ കൃത്യമായിട്ട് മെനഞ്ഞെടുത്ത ഒരു സിനിമ തന്നെയായിരുന്നു the kerala story എന്ന് പറയുന്ന സിനിമ. ആ ഒരു സിനിമ പ്രദർശിപ്പിച്ചു, ശരിയാണ്. നമ്മുടെ മാധ്യമങ്ങൾ മുഴുവൻ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ഇപ്പോൾ പിടിച്ചു വാങ്ങിച്ചതുപോലെയാണ്. അതുകൊണ്ട് തന്നെ അത്തരം സിനിമകൾ അതിൽ പ്രദർശിപ്പിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ വലിയ അത്ഭുതങ്ങളൊന്നും നമുക്ക് തോന്നേണ്ട ആവശ്യമില്ല. പക്ഷേ സംഗതികളൊക്കെ അവിടെ കിടക്കട്ടെ. പക്ഷേ നമ്മുടെ കേരളത്തില് ഇടുക്കി രൂപതയില് ഒരു ക്രിസ്ത്യൻ മിഷണറിയില് ഈ ഒരു സിനിമ പ്രദർശിപ്പിച്ചു കഴിഞ്ഞ ഞായറാഴ്ച എന്നുള്ളതാണ്. ഒരു വലിയ പ്രശ്നത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു സൂചനയാണ് ഈ ഒരു ഇടുക്കി രൂപതയിലെ ഈ ഒരു സിനിമ പ്രദർശിപ്പിച്ചത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരുപക്ഷെ നമ്മൾ അങ്ങനെ കാണേണ്ട ആവശ്യമില്ലാത്ത, നമ്മൾ തള്ളിക്കളയേണ്ട, മലയാളികൾ മുഴുവൻ തള്ളിക്കളഞ്ഞ ഈ ഒരു സിനിമ നമ്മുടെ ഇടുക്കി രൂപതയിൽ എന്തുകൊണ്ട് പ്രദർശിപ്പിച്ചു എന്നതിനെ പറ്റിയിട്ട് നിങ്ങൾ ആലോചിക്കുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ടത് തൊട്ടു മുമ്പ് ഞാൻ പറഞ്ഞ അതേ വാക്ക് തന്നെയാണ്, Foreign Contribution Regulation Amendment Bill എന്നുള്ളത്. ഈ ബില്ല് കൊണ്ടുവന്നത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റാണ്, bjp ഗവൺമെന്റാണ്. കഴിഞ്ഞ വർഷമാണ് ഈ ഒരു ബില്ല് ഒരു ചെറിയ പുതുക്കലോട് കൂടിയിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ സഹായം ലഭിക്കുന്ന ഒരുപാട് സംഘടനകള്, ഒരുപാട് ക്രിസ്ത്യൻ മിഷണറിമാരോ, ഒരുപാട് മുസ്ലിം സംഘടനകള്, ഒരുപാട് ഹിന്ദു സംഘടനകളൊക്കെ നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഇങ്ങനെ വിദേശ സഹായം ലഭിക്കുന്ന ഇത്തരം സംഘടനകളെ കൃത്യമായിട്ട് മൂക്ക് കയറിടാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു അമെൻമെന്റ് ബില്ല് കഴിഞ്ഞ വർഷം നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയത്. ഈ ഒരു ബില്ലിന്റെ ഭാഗമായിട്ട് വിദേശ സംഭാവന നിയന്ത്രണ പ്രകാരം രജിസ്റ്റർ ചെയ്ത എല്ലാ സ്ഥാപനങ്ങളെയും ഫണ്ട് കൈമാറാൻ പാടില്ല എന്നതാണ്. വിദേശ സഹായങ്ങൾ അക്കൗണ്ടുകൾ എസ് ബി ഐ ന്യൂഡൽഹിയിൽ മാത്രമാണ് എടുക്കാൻ പാടുകയുള്ളൂ എന്നുള്ളൊരു സംഗതി കൂടി ഉണ്ടായിട്ടുണ്ട്. ആധാർ ഏറ്റവും നിർബന്ധമായിട്ട് ഇതിനൊപ്പം വെക്കേണ്ടതാണ്. ഒരു സംഘടനയുടെ പ്രവർത്തനത്തിന് ഇരുപത് ശതമാനം മാത്രമാണ് പുറമേ നിന്നുള്ള സഹായങ്ങൾ നേടാൻ ഇവർക്ക് സാധിക്കത്തുള്ളൂ. മുമ്പ് അൻപത് ശതമാനം വരെ സഹായം ഫോറിൻ ഫണ്ട് ഈ സംഘടനകൾക്കെല്ലാം വാങ്ങിക്കാമായിരുന്നു എന്നർത്ഥം. ഇതിലെല്ലാം കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായിട്ട് ഇടപെടുന്നു എന്ന് മനസ്സിലാക്കണം. ഇനി എന്തുകൊണ്ട് ഈ ക്രിസ്ത്യൻ മിഷനറി ഇങ്ങനെ വളരെ ഭയത്തോടു കൂടിയിട്ട് ഈ വിദേശ ഫണ്ടിനെ നോക്കിക്കാണുന്നു എന്നുള്ളതിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ് സർക്കാർ ഇതര സംഘടനകളുടെ എഫ് ഇ ആർ ഐ റദ്ദാക്കിയിട്ടുണ്ട്. ഇതില് ഏറ്റവും കൂടുതലുള്ളത് ക്രിസ്ത്യൻ സംഘടനകളാണ്. നമ്മുടെ ജാർഖണ്ഡില് ഹ്യൂലീസ് എന്ന് പറയുന്ന ഒരു സംഘടന, നമ്മുടെ വടക്ക് പടിഞ്ഞാറങ്ങണ്ട് ഗ്ലോസ്റ്റർ ഇവാഞ്ചലിക് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ സംഘടന, മണിപ്പൂരിലെ ഇവാഞ്ചലിക്കൽ ചർച്ച് ഓഫ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ സംഘടന, നമ്മുടെ മുംബൈയിലെ ന്യൂ ലൈഫ് ഫെലോഷിപ്പ് അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഒരു സംഘടന, ഇങ്ങനെ ഒരുപാട് ക്രിസ്ത്യൻ സംഘടനകളെ ഈ ഒരു നിയമപ്രകാരം ഇപ്പോൾ തന്നെ റദ്ദാക്കിയിട്ടുണ്ട് എന്നർത്ഥം. പ്രവാചക ശബ്ദം എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണം കഴിഞ്ഞ വർഷം എങ്ങാണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു പ്രസിദ്ധീകരണമാണ്. ഇതില് അമേരിക്കയിലെ ആസ്ഥാനമാക്കിയിട്ടുള്ള ഒരു രണ്ട് ചർച്ചകൾ ഇപ്പോഴും നിരീക്ഷണത്തിലാണ് എന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോ പറഞ്ഞു വന്നത് ഇന്ത്യയിലുള്ള ഒരുപാട് ക്രിസ്ത്യൻ മിഷണറിമാരും അവർക്ക് വന്നിട്ടുള്ള ചില നിയന്ത്രണങ്ങളുമാണ്. നമുക്ക് നേരെ കേരളത്തിലേക്ക് വരാം. കേരളത്തില് ഏതൊക്കെ ക്രിസ്ത്യൻ സഭകൾക്കാണ് വിദേശ ഫണ്ട് ലഭിക്കുന്നു നോക്കാം. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടത്തില് ഏകദേശം ഒരു കോടിയിലധികം രൂപ നമ്മുടെ കേരളത്തിലേക്ക് പല സംഘടനകൾക്കും സർക്കാർ ഇതര സംഘടനകൾക്കും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. നൂറ്റി നാൽപ്പത്തി മൂന്ന് മതസമുദായ സംഘടനകൾക്ക്, അതിൽ നമ്മുടെ മാതാ അമൃതാനന്ദമയിയുടെ മഠം പെടുന്നുണ്ട്, ഇവാഞ്ചലിക്കൽ ചർച്ച് ഇതിലുണ്ട്. ഏകദേശം ഇവാഞ്ചലിക്കൽ ചർച്ചത്തിന് നൂറ്റി അറുപത് കോടി രൂപയോളമാണ് കഴിഞ്ഞ വർഷം ഇവർക്ക് രണ്ടാ സോറി കഴിഞ്ഞ വർഷമല്ല രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് കാലഘട്ടങ്ങളിൽ ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. ഏറ്റവും വലിയ രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴൽ കിണർ കുഴിക്കാൻ വേണ്ടി എന്നുള്ളൊരു കാരണത്തിന്റെ മാത്രമായിട്ട് പതിനേഴ് പോയിന്റ് ഇരുപത്തി ഒമ്പത് രണ്ട് ഒമ്പത് കോടി രൂപയോളം ഇവാഞ്ചലിക്കൽ ചർച്ച് സംഘടനകൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഒരു കോടിയിലധികം രൂപ വിദേശ ഫണ്ട് വാങ്ങിച്ച അമ്പത്തിയേഴോളം സംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇതിൽ ഏഴ് സംഘടനകൾ ഒഴികെ ബാക്കിയുള്ളത് മുഴുവൻ നമ്മുടെ ക്രിസ്ത്യൻ സംഘടനകളാണ്. ഇങ്ങനെ ഓരോ വർഷവും വരവ് ചിലവ് കണക്കുകൾ എത്രത്തോളം ഇത്തരം സംഘടനകൾക്ക് ഇത്തരം സഭകൾക്ക് കിട്ടുന്നുണ്ട്, അത് കൃത്യമായിട്ടും കേന്ദ്ര ഗവൺമെന്റ് മുമ്പിൽ സമർപ്പിച്ച് ഒക്ക് എന്ന് പറയുന്ന ഒരു നിർബന്ധ ബുദ്ധിയിലേക്ക് ആ ഒരു അമെന്റ്മെന്റ് മാറുന്നുണ്ടെന്ന് അർത്ഥം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമെന്റ്മെന്റ് ഇത്തരം സഭകൾക്കുള്ള ഒരു വലിയ കൂച്ചുവിലങ്ങാണ്. ഇതില് ക്രിസ്ത്യൻ സംഘടനകൾ മാത്രമല്ല കേട്ടോ, മുസ്ലിം സംഘടനകൾ കൂടി ഇതിന്റെ ലിസ്റ്റിലുണ്ട്. നമ്മുടെ കാന്തപുരം മർക്കസ് ഇങ്ങനെ ഒരു കോടിയിലധികം രൂപ ഒരു വർഷത്തിൽ ലഭിച്ച സംഘടനയാണ്. ഇങ്ങനെ ഇപ്പോഴുള്ള ഈ ഒരു ഇലക്ഷൻ സമയത്ത് നമ്മുടെ ഇ ഡി വന്ന് കേരളത്തിൽ അങ്ങനെ താമസമാക്കിയ ഈ ഒരു സമയത്ത് ഇവിടെയുള്ള എല്ലാ ഇടതുപക്ഷ നേതാക്കളുടെ മേലെയും കുതിര കയറാൻ വേണ്ടിയിട്ട് ഇ ഡിയെ വിട്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ സഭ, നമ്മുടെ ഈ ഒരു ക്രിസ്ത്യൻ സഭയിൽ ഇങ്ങനെ ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കുന്ന കാരണം ഒരൊട്ട് വേറെ ഒന്നുമല്ല, എങ്ങനെയെങ്കിലും bjp സർക്കാരിനെ പുകഴ്ത്തുകയും അവരെങ്ങനെ തഴുകി നിൽക്കുകയും തങ്ങളെ നേർക്കുള്ള ഈ ഒരു ഇ ഡിയുടെ അന്വേഷണം വരാൻ സാധ്യതയുള്ളതിനെ തടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കണം ഈ ഒരു സിനിമ ഇപ്പോൾ ആ ഒരു സഭയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. കാരണം നമുക്കതിന്റെ ചിത്രങ്ങളെല്ലാം വ്യക്തമാണ്. bjp നേതാക്കന്മാരുമായിട്ട് നന്നായിട്ട് കൂടിയാലോചനകളും വലിയ ചർച്ചകളും നടത്തുന്ന ഒരുപാട് ക്രിസ്ത്യൻ പാതിരിമാരുടെയും ക്രിസ്ത്യൻ മേലധ്യക്ഷന്മാരുടെയൊക്കെ ചിത്രങ്ങളും വീഡിയോസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ തീർച്ചയാണ് ഇവർ അവരുമായിട്ടൊരു സഖ്യമുണ്ടായിരിക്കുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് വരുന്ന ഇത്തരം വിദേശ ഫണ്ടുകളെ നിങ്ങൾ തടയരുത് എന്ന് പറയുന്ന ഒരു ചെറിയ രേഖ അവരങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കാം. രണ്ടുപേരും തമ്മിൽ ചെറിയ സമവായത്തിലേക്ക് എത്തിയിരിക്കാം. അങ്ങനെയാണെങ്കിൽ ആ സമവായത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷവും ഇടതുപക്ഷം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇത്തരം കാര്യങ്ങൾക്കെല്ലാം അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾക്കെല്ലാം എന്തൊക്കെയൊക്കെ പ്രശ്നമുണ്ടെന്ന് മെല്ലെ മെല്ലെ പൊതുവെ ഇവിടെ അങ്ങനെ പറഞ്ഞ് ഉണ്ടാക്കിയെടുത്ത് നോക്കൂ. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കേരളീയർ എന്നോ എടുത്തു കളഞ്ഞ ആ ലവ് ജിഹാദും പെൺകുട്ടികളും ഹിന്ദു പെൺകുട്ടികളെയെല്ലാം നമ്മുടെ മുസ്ലിങ്ങൾ അങ്ങനെ വഴിപിഴപ്പിച്ചു കൊണ്ടിരിക്കുന്നെന്നും അവരെ മനഃപൂർവ്വം മതം മാറ്റുന്നുള്ള വാർത്തകളൊക്കെ വീണ്ടും വീണ്ടും പ്രചരിപ്പിക്കണം. അതിന് ഭാഗമായിട്ട് പെൺകുട്ടികൾ വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു സിനിമ കാണിച്ചു കൊടുത്തെന്നുള്ള അബദ്ധ ന്യായങ്ങളൊക്കെ അവർക്ക് മുട്ടിന് മുട്ടിന് പറയേണ്ടി വരും എന്നുള്ളത് ഈ ഒരു ഇലക്ഷൻ കാലത്ത് വളരെ വ്യക്തമായിട്ടും നല്ല അസൽ റേഷനറി കഴിക്കുന്ന നമ്മൾ മലയാളികൾക്ക് മനസ്സിലാക്കാൻ അത്രയൊന്നും പ്രയാസമുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയായാലും ആ ഒരു നിയമപ്രകാരം വലിയ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകൂട്ടിയുള്ള ഒരു തഴുകൽ മാത്രമായിരിക്കണം ഇപ്പോൾ ആ ഒരു സിനിമ ആ ഒരു സഭയിൽ പ്രദർശിപ്പിച്ചതെന്നുള്ളത് ഒറ്റ വാക്കിൽ നമുക്കിങ്ങനെ പറഞ്ഞു തീർക്കാം. ഇനി നിങ്ങളോടാണ്, നിങ്ങളോട് മാത്രമാണ് ഈ ഒരു ചോദ്യങ്ങൾ ഞാൻ അവശേഷിപ്പിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തുകൊണ്ടാണ് നമ്മൾ മലയാളികൾ പരിപൂർണമായിട്ട് തള്ളിക്കളഞ്ഞ ആ ഒരു സിനിമ ഇങ്ങനെ പ്രദർശിപ്പിക്കാനുള്ള കാരണം നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങൾ ഉത്തരം വൃത്തിയായിട്ട് എഴുതാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങൾ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് കഴിയുമെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ബൈ.